ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നബ്നാസ് കഫേൻ്റെ മുമ്പിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക്, നബ്നാസ് കഫേൻ്റെ കഫേയിലേക്കും അതുപോലെ തന്നെ hashim vlog ഇൻ്റെ വീഡിയോയിലേക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഇന്ന് നമ്മുടെ സാറ്റർഡേ ആണ്. രാവിലെ തന്നെ കുഴപ്പമില്ലാത്ത തിരക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുവഴി പോകുന്നവർ, പാസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പത്തിരിപ്പാലം ഒറ്റപ്പാലത്തിൻ്റെ ഇടയിൽ മെയിൻ റോഡ് പാലക്കാട് പൊന്ന ഗുരുവായൂർ റോഡാണിത്. പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നബ്നാസ് കഫേ ഒന്ന് വിസിറ്റ് ചെയ്യുക. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അങ്ങനെ എന്തൊക്കെയെന്നുള്ളത് കാണാം. നമ്മുടെ ഷോപ്പിലേക്ക് ഇപ്പോൾ നിഷാദ് മാഷ് വന്നിട്ടുണ്ട്. എന്താ പിടിക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു ബിരിയാണി ഇന്ന് വന്നിട്ട് ബിരിയാണി ദഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിലുള്ളൊരു മരുന്ന് കൂടി നമ്മുടെ നബ്നാസ് കഫേയിലുണ്ട്. അവർ എന്താണ് മൂപ്പര അഭിപ്രായം നമുക്ക് ആരായാം. ഷാദലി, നിങ്ങൾ എന്താണ് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നത് സാധനം?
യെസ്, പറയൂ. മൊജിറ്റോ എന്ന് പറഞ്ഞു.
മൊജിറ്റോ എന്ന് പറഞ്ഞു. പിന്നെ
ആ, ഇതിൽ മറ്റേ രണ്ട് പുതിനയില കിട്ടുന്നുണ്ട്. പത്തിരുപത്തഞ്ച് ഉറുപ്പ്യ വരുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുന്നു.
ഞങ്ങൾ എൺപത് ഞങ്ങൾ എഴുപത് മേടിക്കും.
ഏ ഞങ്ങൾ പുറത്തുനിന്ന് വെച്ചാൽ പതിനഞ്ച് ഉറുപ്പ്യാണ് കൊടുക്കാറുള്ളൂ.
അത് നാരങ്ങ സോഡ.
ഇവിടെ ഏ
അപ്പം enjoy with Nabnas cafe. Thank you. ഇനി വരൂലേ? ഫ്രണ്ട്സിനോട് മാഷന്മാരോടൊക്കെ പറയാം, വിശദമായിട്ട് പറയാം കേട്ടോ.
ഓ, വരാം. ഇല്ല.
Thank you. അപ്പം നിഷാദ് മാഷ് നമുക്ക് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് മോജിറ്റോണ് പറഞ്ഞിട്ടുള്ളത്, മിൻറ്റ് മോജിറ്റോണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളി ബിരിയാണി കല്യാണം കഴിച്ച് വന്നിട്ട് ഒന്ന് ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുള്ള മരുന്ന് വേണ്ടി നബ്നാസ് കഫേ. എന്താണ് അഭിപ്രായം?
ഓ, നല്ലതായിട്ടുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഇരുപത് രൂപൻ്റെ അല്ലേ? നല്ല ലാഭമാണ്.
ഇല്ല, ഞങ്ങൾ എഴുപത് എഴുപതാണ് മേടിക്കുന്നത്, ലാഭമാണ്.
വലിയൊരു ജഗ് ഇരുപത് രൂപ തരുന്നത് വളരെ ലാഭത്തിലാണ്.
പക്ഷെ ഞങ്ങൾ എഴുപത് വാങ്ങും,
ഞാൻ തരില്ല.
പിടിച്ചു മേടിച്ചു വാങ്ങും, ഗുണ്ടായിസം നമ്മൾ.
പതിനഞ്ചാണ്, അഞ്ച് രൂപ എക്സ്ട്രാ തരാം.
Okay, enjoy enjoy with Nabnas cafe. Thank you
എടുക്കാൻ സമ്മതിക്കും.
guys. അപ്പം നമ്മളിങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് മഴയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറുന്നൊരു ദിവസമായിരുന്നു. മഴ മാറുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് കസ്റ്റമറൊക്കെ, മഴ കാരണം കസ്റ്റമർ കുറച്ചൊക്കെ നമുക്ക് കമ്മിയായിട്ട് വരുന്നത്. നമ്മൾ തുടക്കം തൊട്ട് നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പം മഴ മാറി നിന്ന സമയം നല്ല വെയിലെ കുറിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തെടുത്തൊരു വീഡിയോ ആയിരുന്നു ഇത് ഗൈസ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ചായയും ഒരു മുട്ട ബജി. ഇവിടുത്തെ മുട്ട ബജി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ മുട്ട ബജി ആട്ടോ. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായയും മുട്ട ബജിയും കുടിച്ചു. ന്യൂ കസ്റ്റമേഴ്സ് എങ്ങനെയുണ്ട് ബർഗർ? പറയൂ തൗഫീക്കേ. ഒന്ന് ഉറന്നു പറഞ്ഞു, ഉറക്കെ പറഞ്ഞ മോണു.
അടിപൊളി അടിപൊളി.
ഇത് ഉമേറിൻ്റെ ഒരു കോപ്പിയാണ്. സൂപ്പർ അല്ലേ? അപ്പോൾ thank you, come again. ഇത് യൂട്യൂബിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നാലാമത്തെ എട്ടാമത്തെ ദിവസമാണ്, തിങ്കളാഴ്ച എട്ടാമത്തെ ദിവസമാണ്. സജീറിൻ്റെ കൂടെ നമ്മൾ നബ്നാസ് കഫേയും തുടങ്ങുകയാണ്. അപ്പോൾ നബ്നാസ് കഫേ വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറയാൻ
ഒന്നും പറയാനില്ല, അൽഹംദുലില്ലാ.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വിസിറ്റ് ചെയ്യുക. Variety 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 taste കിട്ടും. അവറുകളെ ലുക്കില്ല എന്നുള്ളൂ കേട്ടാ സംഭവം.
അതാണ് രണ്ട് ഓർഡർ സജീർ എടുത്തിട്ട് വന്നിക്കാണ്. ഇന്ന് ദിവസം തിങ്കളാഴ്ചയാണ് ഗൈസ്. അപ്പോൾ തിങ്കളാഴ്ച സമയം ഇപ്പോൾ ഏഴ് എട്ട് എട്ട് മണി അടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓർഡർ എടുത്ത് ഓർഡർ എടുക്കലും അടിക്കലൊക്കെ സജീർ തന്നെ. എന്താ ഗൈസ് എടുത്തല്ല സജീർ എടുത്തിട്ടുള്ളത്?
ഇപ്പൊ നബ്ന സ്പെഷ്യൽ, രണ്ട് നബ്ന സ്പെഷ്യൽ ജ്യൂസും ഒരു സിംഗർ ബർഗർ.
അപ്പം നെബ്ന സ്പെഷ്യൽ ജ്യൂസും സിംഗർ ബർഗറും കഴിക്കണമെങ്കിൽ അവിടെ വരണം.
ഒരു രക്ഷയില്ലാത്ത ജ്യൂസാണ് കേട്ടോ. നബന സ്പെഷ്യൽ കഫേയിൽ വന്ന് മാത്രമേ ഇങ്ങനെ കിട്ടൂ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ മേക്കിങ്ങും ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാം അല്ലേ.
അത് തട്ടി കേട്ടോ.
നമ്മൾ ഇന്നത്തെ മെനു ആണ് ഈ കാണുന്നത്. ഇത് ക്ലിയർ ഉണ്ടോയെന്ന് അറിയൂല. നമ്മുടെ മെനു കിഡ്സ് മീൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ പോപ്കോണാണ് നമ്മുടെ മെയിൻ മെനു. ജ്യൂസിൽ കണ്ണൂർ കോക്ടെയിൽ ഉണ്ട്, ഗാലക്സി ഉണ്ട്, തലയണ ഉണ്ട്, അവർക്ക് നമ്മുടെ സ്പെഷ്യൽ അത് തന്നെയാണ് മെയിൻ നമ്മുടെ. അതുപോലെ മിനി സിംഗർ കോംബോ ഉണ്ട്. ഇതോ കഴിക്കണമെങ്കിൽ നെബ്നാസ് കഫേ വഴി പാസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നെബ്നാസ് കഫേയിൽ വരിക, ഇത് കഴിക്കുക. ഓക്കെ ഗൈസ്, അപ്പം സജീർ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. Making Zinger combo. Yes, പറഞ്ഞോ.
Zinger burger.
ഇത് സൈഡിൽ നിന്നിട്ട് നമ്മൾ എടുത്തോണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബർഗറും ഇതൊരു വീഡിയോ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ ഫുള്ള് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ സീക്രട്സ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കൂലേ. അപ്പോൾ നമ്മളത് കഴിക്കണമെങ്കിൽ നെബ്നാസ് കഫേ തന്നെ വരണം. അപ്പോൾ അത് ഉണ്ടാക്കാൻ തുടങ്ങുന്ന വീഡിയോ ഇപ്പോൾ തുടങ്ങും കേട്ടോ സജീർ. അതിൻ്റെ മേക്കിംഗ് വരുന്നത് ചിക്കൻ ഇടിച്ച് പരത്തും ആദ്യം, എന്നിട്ടത് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ആക്കും. അത് ഈ വെള്ളത്തിൽ, ഇത് സാധാരണ വെള്ളമല്ല ഗൈസ്, മസാല മുക്കി വെച്ച ഒരു വെള്ളമാണ്. നമ്മൾ സാധാ വെള്ളത്തിൽ എന്തൊക്കെയൊക്കെ നമുക്ക് സീക്രട്സ് ഒന്നും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല സജീർ. ഇത് പിന്നെ ഇതിൽ കോട്ടിങ് ചെയ്യും. കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് വെള്ളത്തിൽ ഇടുന്നത്. അത് കോട്ടിങ് ചെയ്ത പാട് നമുക്ക് വിചാരിക്കും കുറേ നേരം വെക്കണം മാരിനേറ്റ്, അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഹൈജീനിക്കിനെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഗ്ലൗസ് ഒക്കെ ധരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അത് വീണ്ടും മുക്കിയെടുക്കണം. കൂടുതലായിട്ട് നിങ്ങൾ കാണിക്കണില്ല, ഇനി ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഫൈനലി അങ്ങനെ ബർഗർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഓവനിൽ വെക്കുക, ചീസ് ഒന്ന് മെൽറ്റ് ചെയ്യുക, കസ്റ്റമർക്ക് സേവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് കൂടെ നെബ്ന സ്പെഷ്യൽ ജ്യൂസും കൂടി അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് അടിച്ചു കൊടുക്കും. നെബ്ന സ്പെഷ്യൽ ജ്യൂസും കൂടി അടിക്കുന്നുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തായാലും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരില്ല, കാണിച്ചു തന്നാൽ പിന്നെ സീക്രട്ട് പോയല്ലേ ഗൈസ്. അപ്പോൾ അത് കുടിക്കണമെന്നുണ്ടെങ്കിൽ നെബ്നാസ് കഫേയിലേക്ക് വരിക. സർവീസ് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ് കസ്റ്റമർക്ക്. ജ്യൂസും കൂടി ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ സെർവ് ചെയ്യും. സെർവ് ചെയ്യുന്നത് ആരുമല്ല, നമ്മുടെ സ്വന്തം ഫൈസൽ. അല്ല ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സജീർ റെഡിയല്ല, സെർവ് ചെയ്യല്ലേ? അപ്പൊ നമ്മളത് കൊടുക്കാൻ സെറ്റായി. രണ്ട് നെബ്ന സ്പെഷ്യൽ ജ്യൂസ്, ഇതേപോലെ നെബ്ന സ്പെഷ്യൽ ഫലൂഡ ഉണ്ട് കേട്ടോ, ഒരു സിംഗിൾ ബർഗറും. അപ്പോൾ ഇത് സർവീസ് ചെയ്യാണ് നമ്മുടെ സ്വന്തം ആഷിക്കിനാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. ആഷിക്കിൻ്റെ ഫാമിലിയിലുണ്ട്, നമുക്ക് ആഷിക്കിന് എടുക്കാൻ പറ്റൂല ഗൈസ്. അപ്പോൾ സേവ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമുക്ക് നെബ്ന സ്പെഷ്യലിൻ്റെ കുറച്ച് ജ്യൂസ് ബാക്കിയുണ്ട് കേട്ടോ. അത് കുടിച്ചിട്ട് നമുക്ക് ഇതാണ് വൈൻഡപ്പ് ചെയ്യാം. വാ, എന്താണ് ഇതിലുള്ളതെന്ന് കണ്ടുപിടിക്കാൻ, ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തട്ടിപ്പറിക്കാൻ പൈസ വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും നാളെ കാണാൻ നെബ്നാസ് കഫേയിൽ നിന്നും hashim vlogിൻ്റെ വീഡിയോയിലേക്ക്. അപ്പോൾ ബൈ.